പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് പ്രകാശൻ. ഇതേ തുടർന്ന് പ്രകാശനോട് ഇനി പ്രകാശനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് ബാലണ്ണൻ പറയുകയാണ്. ദീപയെയും കിരണിനെയും കല്യാണിയെയുമെല്ലാം കൃത്യമായി നോക്കിക്കൊണ്ടാണ് ഇപ്പോൾ കാർത്തികയും ലക്ഷ്മിയും മുന്നിലേക്ക് പോകുന്നത്. നിന്നെ അവർക്ക് യാതൊരു വിലയുമില്ല, നിനക്ക് പൈസ പോയിട്ട് ഒരു രൂപ പോലും തരില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നീ ഇനി ജീവിച്ചിരുന്നിട്ടും വലിയ ഉപകാരമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ബാലണ്ണൻ, എന്തായാലും നീ എനിക്ക് തരാനുള്ള പൈസ തന്നേ തീരൂ എന്ന് അറിയിക്കുകയും ചെയ്ത് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതോടെ ഇനി തൻ്റെ മുന്നിൽ മറ്റു വഴികളൊന്നും തന്നെ ഇല്ല എന്നും താൻ എല്ലാവരാലും ചതിക്കപ്പെട്ടു എന്നും മനസ്സിലാക്കി തുടങ്ങിയതിനെ തുടർന്ന് കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ പ്രകാശൻ. ഇതിൻ്റെ ഭാഗമായി പ്രകാശൻ ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് കാർത്തികയെയും ലക്ഷ്മിയെയും കാണണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അവരോട് മാപ്പ് പറഞ്ഞാലോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന പ്രകാശൻ പക്ഷേ എങ്ങനെയാണ് ഇനി അവരെ ഫേസ് ചെയ്യുക എന്ന് ആലോചിച്ചിരിക്കുകയാണ്. താനാകെ കുടുങ്ങിക്കഴിഞ്ഞു, ഇനി ഇങ്ങനെ ജീവിച്ചിട്ട് യാതൊരു ഉപകാരവും ഇല്ല എന്നും മരിക്കുന്നതാണ് നല്ലത് എന്നുള്ള നിഗമനത്തിലേക്ക് പ്രകാശൻ എത്തുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയമാകട്ടെ സരയു തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. തന്നെ എല്ലാവരും ചതിക്കുകയാണ് എന്നുള്ള കാര്യം പറയുന്ന സരയുവിൻ്റെ മാനസിക നില ഇതേ തുടർന്ന് പതിയെ തെറ്റി തുടങ്ങുന്നു. ഇത് രാഹുലിന് തിരിച്ചടിയായിരിക്കുകയാണ്. Do like, share and subscribe.